ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? പിന്നെ ഈ ചങ്ങ എന്താ കാട്ടണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമില്ല, AC കമ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറ് തുറക്കുകയാണ്. ഏതായാലും ഞങ്ങൾ ഇവൻ്റെ ആവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാണ്, ഒന്ന് തിരുവനന്തപുരം വരെ പോവാണ്. അങ്ങനെ നമ്മൾ സീറ്റൊക്കെ കണ്ടുപിടിക്കുന്ന ഇതിൽ തിരക്കിലാണ്. അങ്ങനെ സീറ്റൊക്കെ കിട്ടി, എന്താ വിൻഡോ സീറ്റൊക്കെ കിട്ടി. നമ്മളതിലിരുന്ന് കർട്ടനൊക്കെ ഒന്ന് പൊക്കി ഒന്ന് ദമ്മിലിങ്ങനെ ഇരുന്നു. ഏതായാലൊക്കെ ഇരുന്ന് നമ്മൾ തിരുവനന്തപുരത്തെത്തി. തലേന്ന് രാത്രിക്കത്തെ ട്രെയിനിലെ വീഡിയോ ഒന്നും കിട്ടിയില്ല, കാരണം നമ്മൾ ട്രെയിനിൽ കയറി സ്പോട്ടിൽ ഉറങ്ങിന്. പിന്നെ ഇതൊക്കെ എന്താ വിചാരിക്കും, ഇവൻ്റെ ഒരു എന്തൊരു ആവശ്യത്തിന് വേണ്ടി പോയത്, അതായത് ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതായത് ഇവൻ ആർക്കിടെക്റ്റാണ്, ഇവനെടുത്തൊരു വീടിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി പോയതാണ്. അപ്പോൾ ഷൂട്ടിങ്ങൊക്കെ എടുക്കാൻ വേറെ ആളുണ്ട്, അത് വേറെ യൂട്യൂബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാളാനും വേണ്ടി എന്ത് ചെയ്ത്, ഓരോ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത്. ഏതായാലും എന്താ വീടൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. 15 ലക്ഷത്തിന് അടിപൊളി വീടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്ത്, ഒരു ലേക്കൊക്കെ പോയി. അതായത് ഒരു ഐലൻഡ് ഉണ്ട്, അതായത് ഇത് തിരുവനന്തപുരത്താട്ടോ. അങ്ങനെ ആ ഐലൻഡിലേക്കുള്ളൊരു ബോട്ടിലാണ് പോകുക. അപ്പോൾ ആ ബോട്ടിന് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബോട്ടാണ് ആ വന്നുകൊണ്ടിരിക്കണ ബോട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ ഞാൻ ഒറ്റക്കല്ല, നമ്മൾ നേരത്തെ ആ വീഡിയോ ഷൂട്ട് ചെയ്തില്ലേ, ഞാൻ പറഞ്ഞു ഒരു കണ്ണൂരുള്ള രണ്ട് ആൾക്കാരാണ്, ഓലും പിന്നെ എൻ്റെ ഫ്രണ്ട് റിയാസും ഓലും എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ കയറി, ഞാൻ മുന്നിൽ തന്നെ പോയി തുടങ്ങും. അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ കയറി നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, ഇവൻ പറഞ്ഞു ഇന്നൊന്ന് ഞാൻ കോൾ ചെയ്ത പോലെ ഇങ്ങനെ നിൽക്കുക, അപ്പോൾ വീഡിയോ എടുക്കാൻ. അങ്ങനെ എന്തായാലും ഓൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെന്ത് ചെയ്ത് ബോട്ടിലങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. രണ്ട് സൈഡിലും എന്താണ് ഇവിടെ കണ്ടൽക്കാടുകളോ അങ്ങനെയൊക്കെ പറയില്ലേ, അതേപോലത്തെ ഓരോ സംഭവങ്ങളാണ്. ഏതായാലും നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. എന്താ അന്ന് തിരുവനന്തപുരം അന്നത്തെ ക്ലൈമറ്റ് അനുസരിച്ച് ഭയങ്കര ചൂടുള്ള സമയം. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ ഏരിയ ഒരു എന്താ പറയുക ഭയങ്കര തണുപ്പുള്ള ഒരു സ്ഥലം. അങ്ങനെ നമ്മൾ അതിൽക്കൂടെയൊക്കെ പോയി ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോയി. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ആ ഐലൻഡിലെത്തി. ഐലൻഡിലെത്തി കുറച്ച് നേരം എന്ത് ചെയ്ത്, കുറച്ച് നേരം സ്ഥലമൊക്കെ ഇട്ടിരുന്ന് കുറച്ച് നേരം നമ്മ ആളാ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴാണ് മറ്റവൻ പറഞ്ഞത് നമുക്കൊന്ന് ഒട്ടകത്തുമ്മലൊന്ന് കയറിയാലോ എന്ന്. അങ്ങനെ എന്ത് ചെയ്ത് നമ്മൾ ഒട്ടകത്തുമ്മ കയറുക. മറ്റവൻ എന്ത് ചെയ്യില്ല, കയറാൻ കഴിയണില്ല. ഏതായാലും ആ കോണിമ്മലൊക്കെ കയറി കയറി. ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഇതിന് മുമ്പ് കയറി പരിചയമുള്ള ആളായതുകൊണ്ട് ഞാൻ തമ്മിലും കയറി. ഏതായാലും കയറിയിട്ട് എന്ത് ചെയ്ത്, നമ്മളെ കയറും കൊണ്ടൊക്കെ വലിച്ച് നമ്മളോരോ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞു ഒരു വേറെ 2-3 ആൾക്കാരും കൂടി ഉണ്ടായിന്, അവരോട് വീഡിയോ ഒക്കെ എടുത്തുതരാൻ പറഞ്ഞു. ഏതായാലും ഒട്ടകത്തുമ്മലൊക്കെ അങ്ങനെ പോയി. ഞാൻ പറഞ്ഞില്ലേ ഒരു എന്താ പറയുക ഒരു മരുഭൂമി പോലത്തെ സ്ഥലമാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ. കാരണം ഒരുപാട് ലോങ്ങിലാണ് കടൽ കിടക്കണത്. നമ്മളിവിടെ പോയപ്പോൾ നമ്മൾ കുറേ ഇളനീരും ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. ഇത് മാത്രമല്ല കേട്ടോ, അവിടെ പല ആക്ടിവിറ്റീസും ഉണ്ട്. നമ്മളെന്താ ഈ ഒട്ടകം കണ്ടപ്പോൾ ഒരു സംതിങ് വെറൈറ്റി ആയി തോന്നി. പിന്നെ ഈ ഒരു സ്ഥലത്തിന് കറക്റ്റാണ് ഒട്ടകം.
അപ്പം എന്ത് ചെയ്ത് അയിമലൊക്കെ കയറി. കുറേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ സ്ഥലം ഒരു ഏകദേശം ഒരു മരുഭൂമി, മരുഭൂമി ഇങ്ങനല്ല കേട്ടോ, ഒരു മരുഭൂമി ടച്ചുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലം കറക്റ്റ് എവിടെ വെച്ചാൽ തിരുവനന്തപുരം പൂവാർ ലേക്ക് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്. അങ്ങനെ ഒട്ടകത്തുമെന്നൊക്കെ ഇറങ്ങി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു യൂട്യൂബർ കണ്ണൂരുള്ള മൂപ്പരും നമ്മളെ ഫ്രണ്ട് റിയാസും എന്ത് കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോകട്ടെ. തിരിച്ച് ബോട്ടിൽ തന്നെ കേട്ടോ പോണേ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയും എന്താ 2 ദിവസം കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് പോകാണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരെ ഓക്കെ.